എന്നിട്ടേ nandhoottyക്ക്
ഞാൻ ബാക്കിയൊന്നും പാടില്ലതാ.
ബാക്കി പാട്.
ഒരുത്തി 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 കള്ളാട്ടലുള്ള ഒരുത്തി ഒരുത്തി മുന്തിരിക്കള്ളാലും മയക്കി മയക്കി എന്നെ കറുമ്പിയെ കണ്ണിക്കുരുങ്ങിയെ മരിച്ച് രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ എന്നെ കറുമ്പിയെ കണ്ണി കുറുങ്ങിയെ മരിച്ചു രണ്ടാം മൃങ്ങിയേ രണ്ടാം മൃങ്ങിയേ എപ്പത്തൊട്ടിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അൽമിന്ന കുണ്ടൂരി പോലെ നെഞ്ചറിഞ്ഞവൾ കത്തിരി സൂര്യമേ പൊട്ടു പൊട്ട് പട്ടുപോലെ പട്ടുപോലെ എന്ന പാക്കല്ല് മരിച്ചത് മണ്ണിൽ ജനിച്ചത് ഫുഫി കതിരമുന്നി പെണ്ണായി നടന്ന സുവേറ്റുനോ ഉറക്കം മാത്രം വീണ വെറുതെയോ കഴവ് മാത്രം വീണ വെറുതെയോ വീണസ്പർമയോ.
ഇതാര് പഠിപ്പിച്ചു തന്നെ?
അമ്മ.
അമ്മ പഠിപ്പിച്ചാണോ?
യാ.
ഇഷ്ടാണോ?
ആ,
ഇതെങ്ങനെ ഫുള്ള് ഇങ്ങനെ കാണാതെ പഠിച്ചേ?
അത് വീഡിയോസില്.
വീഡിയോസിൽ കണ്ട് കണ്ട് ഇഷ്ടാണോ? വേടഞ്ഞേരനെ കണ്ടിട്ടുണ്ടോ ഇത് മുമ്പ്?
മുമ്പ് കണ്ടിട്ടില്ല, പക്ഷേ അമ്മ കണ്ടിട്ടില്ല, അമ്മ കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, അച്ഛൻ കണ്ടിട്ടില്ല.
ആ ആ ഓ ഓ ഓ ഓ ആ എന്നിട്ടേ ഇനി പുതിയ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അതെന്നോട് പറഞ്ഞില്ല.
അയ്യോ നീ മനസ്സിലാവില്ലേ, എന്നെ കൊല്ലം അങ്ങോട്ട്.
മനസ്സിലാവുന്നില്ല. എന്റെ ദൈവമേ, എന്നെക്കൊണ്ട് ഞാൻ തന്നെ മടുത്തല്ലോ. അതെ, വേറെ വേറെ സ്കൂളിലൊക്കെ പോവാറുണ്ടോ? ഇപ്പോ ചിലപ്പോ പോവാറുണ്ട്.
സ്കൂളിൽ ചിലപ്പോ.
ഏതാ ബെസ്റ്റ് ഫ്രണ്ട്?
ശ്രീനിക.
Sreenika. Sreenika cinema കണ്ടോന്ന് ചോദിച്ചായിരുന്നോ?
അവളറിയൂടല്ലേ ചേച്ചിയെ?
എനിക്കറിയില്ല,
എന്റെ അമ്മടുത്ത് ചോദിച്ചു.
ഞാൻ ചോദിക്കാം. അത് ശ്രീനിക സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അമ്മേ പറഞ്ഞു കൊടുക്ക്, ചേച്ചി പറഞ്ഞു കൊടുക്ക്.
ആ കൂട്ടുകാര് സിനിമ കണ്ടോന്ന് ചോദിച്ചോ?
അയ്യോ അവള് കണ്ടിട്ടില്ലേ?
കണ്ടില്ലേ? ഇപ്പൊ കാണാൻ പറയാത്ത എന്താ?
അപ്പൊ കള്ളം പറയുമോ?
എന്ത് കള്ളം പറഞ്ഞു?
ആ കള്ളം പറയുന്ന പോലെ കള്ളം.
ആണോ? അമ്മയാണോ എപ്പോഴും ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരുന്നേ?
യാ യാ.
യാ യാ. അച്ഛനോ?
അച്ഛൻ ചുമ്മാതെ നടക്കും, കടയും കളഞ്ഞ് എൻ്റെ കൂടെ വീട്ടിലിരിക്കും.
അയ്യോ, അച്ഛനോ? അച്ഛൻ പാവാണോ അച്ഛൻ?
ഞാനും അമ്മയും കടയിൽ പോവും, എന്നിട്ടൊന്നുമില്ല.
ആ, അച്ഛൻ അവിടെ ശ്വാസം പിടിച്ചിരിക്കുക, ഇനി എന്താണോ പറയാൻ പോകുന്നത്
എവിടെ അച്ഛാ?
സൈഡില്.
താത്തം പിടിച്ചിരുന്നാട്ടാ. ഞാൻ വരാം കേട്ടാ.
ഞാൻ വരാന്ന്. അച്ഛൻ പാവല്ലേ?
ചേച്ചി,
പാവല്ലേ അച്ഛൻ?
ഈ ഉണ്ട എന്തോന്ന് അറിഞ്ഞൂടെ?
അതോ അത് ആ
ഇതാണ് ഇതിന്റെ ഉണ്ട.
എന്റെ അതെ, നന്ദൂട്ടിയുടെ ഒരു റീല് ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഏതാന്നറിയോ? മറ്റേ ഒരു സിനിമയിലെ കാവ്യ ചേച്ചിയെ പോലെ അഭിനയിക്കുന്ന ക്ലാസ്മേറ്റ് സിനിമയിലെ.
ഒന്ന് കാണിച്ചത്, ഒന്ന് കാണിച്ചേ,
ഷോ, അത് റീൽസിലുണ്ട്.
ഒന്ന് കാണിക്കേ.
nandhootty ചെയ്തതല്ലേ? അതെ, ഇവിടെ ഇങ്ങനൊക്കെ പൊട്ടിയിട്ടുള്ള.
വേണ്ട വേണ്ട, കാണിക്കണ്ട.
ആ, അത് കാണിക്കണ്ട കാണിക്കണ്ട. ആ, അത് അഭിനയിച്ചത് ഇഷ്ടായോ? ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? ഏ
വേണ്ട.
ആരങ്ങനെ അഭിനയിക്കാൻ പഠിപ്പിച്ചേ? അത്
വേറെ ഉണ്ട്,
വേറെ ഉണ്ട്. ഇതാരാ ചെയ്തത്? എനിക്ക് ഒത്തിരി ഇഷ്ടായി.
ഞാൻ കാണിക്ക. ഞാൻ പറയാം.
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടായി അത്.
വേറെ വീഡിയോസ് ഉണ്ടോ?
അതൊന്ന് കാണിച്ചു തരുമോ എങ്ങനെയാ ചെയ്തതെന്ന്? എങ്ങനെയാ? അച്ഛൻ പോയാലേ ചെയ്യുള്ളൂ. അച്ഛൻ പോയി, അച്ഛൻ പോയി.
പിന്നെ എന്തുവാ?
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.